റഫയിൽ ഇസ്രായേലിന്റെ ക്രൂരത തുടരുകയാണ്. സൈനികാക്രമണത്തിനൊപ്പം പട്ടിണിക്കിട്ടും ഗസക്കാരെ ഇല്ലാതാക്കുകയാണ് ഇസ്രായേൽ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഭക്ഷണവും റഫയിലെ ജനങ്ങൾക്ക് നിഷേധിക്കപ്പെടുകയാണ്. റഫയിലേക്കുള്ള ഭക്ഷ്യവിതരണം യുണൈറ്റഡ് നേഷൻസ് നിർത്തിയിരിക്കുന്നു. ആവശ്യത്തിന് ഭക്ഷ്യവസ്തുക്കൾ ലഭിക്കാത്തതും സുരക്ഷിതത്വമില്ലാത്തതുമാണ് ഭക്ഷ്യവസ്തുക്കൾ വിതരണം ചെയ്യാത്തത് എന്നാണ് യുഎന്നിന്റെ വിശദീകരണം. കഴിഞ്ഞ 2 ദിവസമായി റഫയിലെ ജനതയ്ക്ക് സഹായമെത്തിക്കാൻ ഒരു ട്രക്കും US നിർമ്മിച്ച കടൽപ്പാലത്തിലൂടെ റഫയിൽ എത്തിയിട്ടില്ലെന്ന് UN വ്യക്തമാക്കുന്നു. മനുഷ്യാവകാശ സംഘടനകൾക്ക് സുരക്ഷിതമായി സഹായ വിതരണത്തിന് ഇസ്രായേൽ അവസരമൊരുക്കിയില്ലെങ്കിൽ USന്റെ $320 മില്യൺ മുടക്കി നിർമ്മിച്ച കടൽപ്പാല പദ്ധതി പരാജയപ്പെടുമെന്നും UN മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. മെയ് 6-ന് ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചതിനു ശേഷവും ആയിരക്കണക്കിന് ആളുകൾ ഇപ്പോഴും റഫയിൽ തുടരുന്നുണ്ടെന്നാണ് UN വ്യക്തമാക്കുന്നത്. അതേസമയം സഹായ വിതരണം ചെയ്യുന്ന ഏജൻസികൾക്ക് പോലും റഫയിൽ കാര്യമായ ഇടപെടൽ നടത്താനായിട്ടില്ല. ഭക്ഷ്യവിതരണം ഇനിയും പുനരാരംഭിച്ചില്ലെങ്കിൽ കടുത്ത ക്ഷാമം റഫയിലെ ജനതയ്ക്ക് അഭിമുഖീകരിക്കേണ്ടി വരുമെന്നാണ് വേൾഡ് ഫുഡ് പ്രോഗ്രാം വക്താവ് അബീർ ഇദേഫ അഭിപ്രായപ്പെടുന്നത്. അമേരിക്ക നിർമ്മിച്ച കടൽപ്പാലത്തിലൂടെ 10 ട്രക്ക് സാധനങ്ങൾ മാത്രമാണ് വെയർഹൌസിൽ എത്തിയതെന്നും വെള്ളിയാഴ്ചയ്ക്ക് ശേഷം വെയർഹൌസിലേക്ക് സാധനങ്ങൾ എത്തിയിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ഫലസ്തീൻ അഭയാർത്ഥികൾക്ക് വേണ്ടിയുള്ള UN ഏജൻസിയും റഫയിൽ സഹായ വിതരണം നിർത്തിയതോടെ കാര്യങ്ങൾ കൂടുതൽ പ്രയാസത്തിലേക്കാണ് നീങ്ങുന്നത്. സെൻട്രൽ ഗസയിൽ ചെറിയ രീതിയിലെങ്കിലും UN സഹായ വിതരണം നടത്തുന്നുണ്ടെങ്കിലും കുറച്ചു ദിവസങ്ങൾക്കകം ഈ വിതരണം നിലയ്ക്കുമെന്നാണ് റിപ്പോർട്ട്. സുരക്ഷിതമായി ഉറങ്ങാൻ പോലും കഴിയാതെ ദിവസങ്ങൾ തള്ളി നീക്കുന്ന റഫയിലെ ജനതയ്ക്ക് കുടിവെള്ളം പോലും കിട്ടാക്കനിയാണ്. മതിയായ ഭക്ഷണം ഇനിയും ലഭ്യമായില്ലെങ്കിൽ റഫയിലെ ജനത വിശന്നു മരിക്കുന്നത് ലോകം കാണേണ്ടി വരും.